ബംഗാളിൽ BJP യെ എടുത്തു കളയുന്നതിനായി ഇൻഡി സഖ്യവും തൃണമൂൽ കോൺഗ്രസും ഒറ്റക്കെട്ടായിരുന്നു. അതായത് അടയും ചക്കരയുമായിരുന്നു. പൊതുജനതയ്ക്കുള്ളിൽ എതിർപ്പ് പ്രകടിപ്പിക്കുമെങ്കിലും ഇരുകൂട്ടരും പരസ്പരം ഒരു ധാരണയിലായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈയിടെ ഇൻഡി സഖ്യത്തിനും തൃണമൂൽ കോൺഗ്രസിനുമിടയിൽ വിള്ളലുകൾ വന്നോ എന്നാണ് പൊതുസമൂഹത്തിൽ സംശയം. സംശയത്തെ പ്രതിനിധീകരിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ മമതയുടെ പ്രവൃത്തികൾ. മമതയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഇന്ന് ഇൻഡി സഖ്യമാണെങ്കിൽ നാളെ മറ്റാരെങ്കിലും ആവും കൂട്ട്. ജൂൺ ഒന്നിന് നടക്കുന്ന ഇൻഡി സഖ്യത്തിന്റെ പൊതുയോഗത്തിൽ തൃണമൂൽ നേതാവ് മമതാ ബാനർജി പങ്കെടുക്കില്ല എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിനെതിരെ ഓരോ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് മമത പിന്മാറിയിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസുമായുള്ള എതിർപ്പാണോ മമത പങ്കെടുക്കാത്തതിന് കാരണമെന്ന അഭ്യൂഹങ്ങളും സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. മമതയുടെ താല്പര്യം മൂലമാവുമല്ലോ മുൻപ് പൊതുയോഗം നടത്താൻ തീരുമാനിച്ചതും പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ ക്ഷണവും നൽകിയതും. എന്നാൽ ഈ സന്ദർഭത്തിൽ മമത പങ്കെടുക്കാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. ഇൻഡി സഖ്യവുമായുള്ള വിള്ളലാണ് ഇവിടെ വ്യക്തമായിരിക്കുന്നത്. ഇരുകൂട്ടരും തമ്മിലുള്ള സ്വരച്ചേർച്ചയാണോ ഇതിന് പിന്നിലുള്ള കാരണമെന്നും ഉയരുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്നും പിന്മാറുന്നതിനുള്ള കാരണമായി മമത പറയുന്നത് വേറെ കുറെ ന്യായീകരണങ്ങളാണ്. ഏഴാം ഘട്ട വോട്ടെടുപ്പ് ജൂൺ ഒന്നിനാണ് നടക്കുന്നത്. അതിനാൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പങ്കെടുക്കാനാവില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു വശത്ത് തെരഞ്ഞെടുപ്പും മറുവശത്ത് ചുഴലിക്കാറ്റ് മൂലം ദുരിതം അനുഭവിക്കുന്നവർക്ക് ദുരിതാശ്വാസ പ്രവർത്തനം നടക്കുമ്പോൾ എങ്ങനെയാണ് താൻ പൊതുയോഗത്തിൽ പങ്കെടുക്കുക എന്നാണ് മമത പറഞ്ഞിരിക്കുന്നത്. BJP ക്കെതിരായ ഈ പോരാട്ടത്തിൽ മമത പിന്മാറുന്നത് എന്തിനാണെന്ന് മനസ്സിലാവാതെയാണ് പൊതുപ്രവർത്തകർ നിൽക്കുന്നത്. പൊതുമധ്യത്തിൽ നിന്ന് പലതവണ ഇൻഡി സഖ്യത്തിന് മമത പിന്തുണ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പ്രതിപക്ഷ സഖ്യം അധികാരത്തിലെത്തിയാൽ പുറത്തുനിന്ന് പൂർണ്ണ പിന്തുണയും സഹായവും നൽകുമെന്നും മമത ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഡി മുന്നണി അധികാരത്തിൽ വന്നാൽ പൗരത്വ ഭേദഗതി ഇല്ലാതാക്കുമെന്നും പറഞ്ഞ ഇൻഡി സഖ്യത്തെ അനുകൂലിച്ചിരുന്ന മമതയാണ് ഇപ്പോൾ അവർക്കെതിരെ തന്നെ തിരിഞ്ഞിരിക്കുന്നത്. രണ്ട് നിലപാടാണ് ഇതിലൂടെ മമത പുറത്തു കാണിക്കുന്നത്. ഒരു സമയം അവർക്ക് അനുകൂലമായി നിൽക്കുകയും മറ്റൊരു സമയം അവർക്കെതിരെ തിരിയുന്നു. മമതയുമായി കൂട്ടുപിടിച്ച ഇൻഡി സഖ്യം ഇപ്പോൾ വെള്ളത്തിൽ വരച്ച വര പോലെയായി.